ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോണേന്നറിയാമോ? എണ്ണയുടെ കൂട്ടിൻ്റെ മരുന്നുണ്ടാക്കാനായിട്ട് മരുന്നുണ്ടാക്കാനുള്ള കൂട്ടുണ്ടല്ലോ, അത് പറിച്ചെടുക്കാനായിട്ട് പോവാ കേട്ടോ. അത് ഞാൻ ഇക്കായും കൂട്ടിയിട്ടാണ് പോണത്. നമ്മളിപ്പോൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നുണ്ട്. പത്തിരുപത്തിരണ്ട് കൂട്ടം മരുന്ന് ചേർത്തുള്ള ഹെയർ ഓയിലായിട്ട് ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡായിട്ടേ കാണുന്നത്. ഇതേ ഒരു തൊട്ടടുത്തൊരു വീട്ടിൽ കയ്യുണ്ണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ എപ്പോഴും പറിച്ചുകൊണ്ട് കൊള്ളാനൊക്കെ പറയും കേട്ടോ. പക്ഷെ അന്നേരമൊക്കെ നമുക്ക് പറിച്ചുകൊണ്ട് പോയില്ല. അതിന് ശേഷം നമ്മൾ ഇപ്പോഴായിട്ട് പറിക്കാനായിട്ട് പോയത്. അപ്പോൾ കുറേയൊക്കെ പോയി, മഴ പെയ്ത് ചീഞ്ഞ് പോയിട്ടോ. നല്ലതൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് ഞങ്ങൾ പറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എല്ലാം പറിച്ചെടുത്താൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് മരുന്ന് പറിക്കാനായിട്ട് പോവാം കേട്ടോ. നല്ല മഴ, ഒരു ചാറ്റൽ മഴയുണ്ട് കേട്ടോ എപ്പോഴും. കുടയൊക്കെ ചൂടിക്കൊണ്ടാട്ടോ ഞങ്ങൾ പോണത്. ഇപ്പം നമ്മൾ നമ്മുടെ വണ്ടിക്കാട്ടോ പോണേ. റോഡ് പണി ആയതുകൊണ്ട് റോഡൊക്കെ അവിടെ ഇവിടെയൊക്കെ ആകെ ഇതായിട്ടായിട്ട് ഇരിക്കണത്. ആ പിന്നെ നമ്മൾ ഇവിടെ പൂവാങ്കുറുന്നലുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മഴ പെയ്ത് പുല്ലൊക്കെ കിളിർത്താനും പുല്ലേതാ മരുന്നേതാന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയായി പോയിട്ടോ. നമ്മളത് നോക്കിയെടുക്കണമല്ലോ. ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, പൂവാങ്കുറുന്നൽ അതാണ് പൂവുള്ളത്, നീലപ്പൂവുള്ളത്, നീലയോ ഏത് കളറിന് പൂവുള്ള പൂവല്ലേ, അതൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. കായാണ് പറിക്കണത്. കുടയും ചൂടിക്കൊണ്ടാണല്ലോ, മഴ കൊടിയുണ്ട്. ഇതാ നമ്മൾ കീഴാർനെല്ലി, മുടിക്ക് ഏറ്റവും നല്ലതായിട്ട് കീഴാർനെല്ലി. മുടിക്ക് കറുപ്പ് ഉണ്ടാവാനൊക്കെ നല്ലതായിട്ട്, മുടി വളർച്ചയ്ക്കും ഒക്കെ നല്ലതായിട്ട് കീഴാർനെല്ലി ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. അത് അത് നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മഴയുള്ളത് കൊണ്ട് പിന്നെ നമുക്ക് മരുന്നുകൾ പെട്ടെന്ന് കിട്ടും. മഴയില്ലെങ്കിൽ പിന്നെ ഉണങ്ങിപ്പോവില്ലേ. മഴക്കാലത്താണ് നമുക്ക് മരുന്നുകൾ കൂടുതൽ കിട്ടാൻ ചാൻസ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറേ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. പിന്നെ തുമ്പ കിട്ടി കേട്ടോ, തുമ്പ ഉണ്ടായിരുന്നു, അതും കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തുളസിയുണ്ട്. ഞാനാട്ടോ വീഡിയോ എടുക്കണേ, അപ്പോൾ അങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. കയ്യിൽ കുടയുണ്ട്, കൂടുണ്ട്, മൊബൈലുണ്ട്. പിന്നെ കൂടെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തുളസിയാണ് പറിച്ചെടുക്കണത്. തുളസിയാണ് മുടി മുടിക്ക് ഏറ്റവും നല്ല കേട്ടോ. നമ്മുടെ മുടിക്ക് താരൻ മാറാനും പിന്നെ പേൻ ശല്യമൊക്കെ മാറാൻ നല്ലതായിട്ട് തുളസി. പിന്നെ നീർക്കെട്ട് വരാതിരിക്കാനും തുളസി നല്ലതാട്ടോ. തുളസിയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ചുമ അതൊന്നും ഉണ്ടാകത്തില്ല.
തുളസിയും പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോവാണേ. കുടയൊക്കെ ചൂടിക്കൊണ്ട് റോഡിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകണ്ട കേട്ടോ ഞാനിക്കായും. പിന്നെന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും അവിടെ മഴ കിട്ടുന്നുണ്ടോ? ഇവിടെ മൊത്തം മഴയാണ്, വെയിലേ ഇല്ല. തുണിയൊന്നും ഉണങ്ങാതിരിക്കുന്നു കേട്ടോ. ഇതാ നമ്മുടെ പാടം എത്തിട്ടോ. എന്ത് രസമല്ലേ പാടം, നിറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മുരിങ്ങ, ഒരു മുരിങ്ങ മരം കണ്ടിട്ടോ, അതിന്റെ തളിരില പറിച്ചെടുക്കാം നമുക്ക്. അത് പറിച്ചെടുക്കുന്നു കേട്ടോ. മുരിങ്ങയില മുടിക്ക് ഏറ്റവും നല്ലതാട്ടോ. മുടി വളർച്ചയ്ക്കും മുടി മുടിക്ക് കറുപ്പുണ്ടാവാനും മുരിങ്ങയില ഏറ്റവും നല്ലതാട്ടോ. മുരിങ്ങയില തോരൻ വെച്ചാൽ കഴിക്കാൻ മാത്രമല്ല, മുടിയുടെ എല്ലാ ഇതിനും ഗുണമുള്ളതല്ലേ മുരിങ്ങയില. ഇത് നമ്മുടെ എന്താണ് മറ്റേ ഉഴിഞ്ഞ കേട്ടോ. ഉഴിഞ്ഞ നമുക്ക് തലവേദന ഉണ്ടാവാതിരിക്കാനും മൈഗ്രെയിന്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഉഴിഞ്ഞ നല്ലതാട്ടോ. മുടി വളർച്ചയ്ക്കും താളിയായിട്ട് യൂസ് ചെയ്യാനൊക്കെ ഉഴിഞ്ഞ നല്ലതാട്ടോ. അത് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെമ്പരത്തി പൂവാണ് പറിച്ചെടുക്കുന്നത്. ചെമ്പരത്തി പൂവും പറിച്ചെടുക്കുന്നുണ്ട്, ചെമ്പരത്തിയുടെ ഇലയും പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ പറിച്ചെടുത്ത് പിന്നെ നമ്മൾ പോയത് മൈലാഞ്ചി ഇല പറിക്കാനായിട്ടോ. മൈലാ.